നമസ്കാരം, ഷെക്കെയ്ന നോളജ് ബാങ്കിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ പ്രധാന വിവരങ്ങൾ ഒറ്റനോട്ടത്തിൽ. ചെന്നൈ ഇന്ത്യൻ മാരിടൈംസ് യൂണിവേഴ്സിറ്റിയിലെ വിവിധ കോഴ്സുകളിലേക്ക് അപേക്ഷിക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ മുന്നൂറ്റി അൻപത്തെട്ട് അപ്രന്റീസ് ഒഴിവുകൾ. സി ആർ പി എഫിൽ പാരാമെഡിക്കൽ സ്റ്റാഫിന് എണ്ണൂറോളം അവസരങ്ങൾ. കർഷകർക്ക് ആശ്വാസമാകാൻ വിള ഇൻഷുറൻസ് പദ്ധതി. ആദ്യം നോക്കാം ഹയർ എഡ്യൂക്കേഷൻ. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ മുന്നൂറ്റി അൻപത്തെട്ട് അപ്രന്റീസ് ഒഴിവുകൾ. ഒരു വർഷത്തെ പരിശീലനമായിരിക്കും. വൊക്കേഷണൽ അപ്രന്റീസ്, ട്രേഡ് അപ്രന്റീസ് എന്നീ വിഭാഗങ്ങളിലേക്കാണ് അവസരം.
ബന്ധപ്പെട്ട ട്രേഡിൽ I T I പാസ്സായവർക്ക് അപേക്ഷിക്കാം. പ്രായം, ശാരീരിക യോഗ്യത എന്നിവ അപ്രന്റീസ് നിയമാനുസൃതമായിരിക്കും. കേരളത്തിൽ നിന്നുള്ളവർക്കാണ് മുൻഗണന. യോഗ്യതാ പരീക്ഷയിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഓഗസ്റ്റ് നാല്. അപേക്ഷ സമർപ്പിക്കുന്നതിന് W W W dot Cochin shipyard dot com എന്ന വെബ്സൈറ്റ് കാണുക.
പ്ലാസ്റ്റിക് മേഖലയുമായി ബന്ധപ്പെട്ട സാങ്കേതിക പരിശീലനം ഒരുക്കുന്ന മുൻനിര സ്ഥാപനമായ Central Institute of Plastic Engineering and Technology സിപ്പറ്റിന്റെ kochi കേന്ദ്രത്തിൽ വിവിധ കോഴ്സുകളിലേക്ക് അപേക്ഷിക്കാം.
Diploma in Plastics Technology D P T, Diploma in Plastics Mould Technology D P M T എന്നിവയാണ് കോഴ്സുകൾ. ദൈർഘ്യം മൂന്ന് വർഷം. എസ് എസ് എൽ സിക്കാർക്കാണ് പ്രവേശനം. Plus two, I T I, V H S C എന്നിവ വിജയിച്ചവർക്ക് രണ്ടാം വർഷ ലാറ്ററൽ എൻട്രിക്ക് അവസരമുണ്ട്. ഓഗസ്റ്റ് അഞ്ചിനാണ് പ്രവേശന പരീക്ഷ. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot C P E T dot G O V dot in കാണുക, അല്ലെങ്കിൽ nine five six seven zero three zero nine double three എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
Bhopal School of Planning and ആർക്കിടെക്ചറിൽ വിവിധ കോഴ്സ് പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷിക്കാം. നേരിട്ടുള്ള പ്രവേശനത്തിനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്.
രണ്ടു വർഷം ദൈർഘ്യമുള്ള രണ്ട് പ്രോഗ്രാമുകളാണ് ഇവിടെയുള്ളത്. Master of Planning, Master of Architecture എന്നിവയാണവ. രണ്ട് കോഴ്സുകളിലും മൂന്ന് വീതം സ്പെഷ്യലൈസേഷനുകളോടുകൂടിയ പ്രോഗ്രാമുകളുമുണ്ട്. മാസ്റ്റർ ഓഫ് പ്ലാനിംഗ് പ്രോഗ്രാമിൽ urban and regional planning, environmental planning, transportational planning എന്നിവയാണ് സ്പെഷ്യലൈസേഷനുകൾ. മാസ്റ്റർ ഓഫ് ആർക്കിടെക്ചറിൽ കൺസർവേഷൻ, ലാൻഡ്സ്കേപ്പ്, അർബൻ ഡിസൈൻ എന്നിങ്ങനെ മൂന്ന് സ്പെഷ്യലൈസേഷനുകളുമുണ്ട്. ബി ആർക്ക് അല്ലെങ്കിൽ ബി പ്ലാനിംഗ് കഴിഞ്ഞിട്ടുള്ളവർക്ക് ഏത് പ്രോഗ്രാമിലേക്കും അപേക്ഷിക്കാം. കൂടുതൽ വിശദമായ പ്രവേശന യോഗ്യതാ വ്യവസ്ഥകൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഓൺലൈൻ പ്രവേശന പരീക്ഷ വഴിയാണ് അഡ്മിഷൻ. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിന് മുപ്പത് വയസ്സ്. കൂടുതൽ വിശദാംശങ്ങൾക്ക് വെബ്സൈറ്റ് കാണുക W W W dot admission dot S P A B dot A C dot in.
പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ ചാലക്കുടി നായരങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് പ്ലസ് വൺ സയൻസ് ബാച്ചിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള പട്ടികവർഗ, പട്ടികജാതി, ജനറൽ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. അപേക്ഷാ form W W W dot M R S Chalakudy dot blogspot dot com എന്ന വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് അഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four eight zero two nine six zero four double zero എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Mumbai Ali Yavar Jung National Institute of Speech and Hearing ഡിസബിലിറ്റീസിന്റെ മുംബൈ കേന്ദ്രത്തിലും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മറ്റു കേന്ദ്രങ്ങളിലുമായി നടത്തുന്ന വിവിധ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ഭിന്നശേഷി വിഭാഗക്കാരുടെ ശാക്തീകരണത്തിനായുള്ള വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നതാണ് ഈ സ്ഥാപനം. മൂന്ന് ബിരുദാനന്തര ബിരുദ കോഴ്സുകളും രണ്ട് ബിരുദ കോഴ്സുകളും ഏതാനും ഡിപ്ലോമ കോഴ്സുകളും കേന്ദ്രം നടത്തുന്നുണ്ട്. Master of Audiology and Speech Language Pathology, M S C Audiology, Master of Education Special Education, Bachelor of Audiology Speech Language Pathology, Bachelor of Education Special Education എന്നിവയാണ് പ്രധാന കോഴ്സുകൾ. പ്രവേശന പരീക്ഷ വഴിയാണ് തെരഞ്ഞെടുപ്പ്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. W W W dot A Y J N I N H dot N I C dot in എന്ന വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കാം. അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്ന്.
തൊഴിലവസരങ്ങളുമായി career desk. Employee State Insurance കോർപ്പറേഷന്റെ വിവിധ ഹോസ്പിറ്റലുകളിലായി അൻപത്തിനാല് ഒഴിവുകളുണ്ട്. Specialist doctor, senior resident, junior resident, tutor എന്നീ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്.
ഹരിയാന മനേസറിലെ ഇ എസ് ഐ സി ഹോസ്പിറ്റലിൽ എട്ട് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെയും പന്ത്രണ്ട് സീനിയർ റെസിഡന്റിന്റെയും ഒഴിവുണ്ട്. ബന്ധപ്പെട്ട വിഷയത്തിലെ മെഡിക്കൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ പി ജി ഡിപ്ലോമയാണ് യോഗ്യത. സ്പെഷ്യലിസ്റ്റിന് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ജൂലൈ ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപതിനാണ് അഭിമുഖം നടക്കുന്നത്. വാരാണസിയിലെ പാണ്ഡേപൂർ ഇ എസ് ഐ സി ഹോസ്പിറ്റലിൽ അഞ്ച് സൂപ്പർ സ്പെഷ്യലിസ്റ്റ്, ആറ് സ്പെഷ്യലിസ്റ്റ്, എട്ട് സീനിയർ റെസിഡന്റ് എന്നീ ഒഴിവുകളുണ്ട്. ബന്ധപ്പെട്ട വിഷയത്തിലെ മെഡിക്കൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ പി ജി ഡിപ്ലോമയാണ് യോഗ്യത. സ്പെഷ്യലിസ്റ്റിന് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. അഭിമുഖം നടക്കുന്നത് ജൂലൈ മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപതിന്.
സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ ജൂനിയർ മാനേജർ അക്കൗണ്ട്സ് തസ്തികയിൽ ഒഴിവുകളുണ്ട്. കരാർ നിയമനമായിരിക്കും. കാസർഗോഡ്, കണ്ണൂർ, പാലക്കാട്, തൃശൂർ, kottayam, ആലപ്പുഴ എന്നിവിടങ്ങളിലാണ് അവസരം. സി എ ഇന്റർമീഡിയറ്റ് ആണ് അടിസ്ഥാന യോഗ്യത. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യുന്നതിന് W W W dot Supplyco Kerala dot com എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷകൾ Supplyco manager A A at the rate Gmail dot com എന്ന ഇമെയിലിൽ അയക്കേണ്ടതാണ്. അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്ന്.
ചണ്ഡീഗഡിലെ പൊതുമേഖലാ സ്ഥാപനമായ C S I R Central Scientific Instrumentation ഓർഗനൈസേഷനിൽ അറുപത്തിയാറ് ഒഴിവുകളുണ്ട്. താൽക്കാലിക നിയമനമായിരിക്കും. പ്രോജക്ട് അസോസിയേറ്റ് ഗ്രേഡ് ടു തസ്തികയിൽ മുപ്പത്തിമൂന്ന് ഒഴിവുകളുമുണ്ട്.
പ്രോജക്ട് അസിസ്റ്റന്റ് എട്ട് ഒഴിവുകളാണ് ഉള്ളത്. ബി എസ് സി അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ ത്രിവത്സര ഡിപ്ലോമയാണ് യോഗ്യത. പ്രോജക്ട് അസോസിയേറ്റ് ഗ്രേഡ് വൺ മുപ്പത്തിമൂന്ന് ഒഴിവുകൾ. നാച്ചുറൽ അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിലോ ടെക്നോളജിയിലോ മെഡിസിനിലോ ബിരുദം. പ്രോജക്ട് അസോസിയേറ്റ് ഗ്രേഡ് ടു പത്ത് ഒഴിവുകൾ. നാച്ചുറൽ അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം, അതുമല്ലെങ്കിൽ എഞ്ചിനീയറിംഗിലോ ടെക്നോളജിയിലോ മെഡിസിനിലോ ബിരുദം, രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത. പ്രോജക്ട് സയന്റിസ്റ്റ് ഗ്രേഡ് ടു ഒഴിവുകളുടെ എണ്ണം ഒന്ന്. യോഗ്യത ശാസ്ത്ര വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിലോ ടെക്നോളജിയിലോ ബിരുദാനന്തര ബിരുദം, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. Junior research fellow, senior research fellow എന്നീ തസ്തികകളിലായി പതിമൂന്ന് ഒഴിവുകളുമുണ്ട്. ബേസിക് സയൻസിൽ ബിരുദാനന്തര ബിരുദവും അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സിൽ ബിരുദാനന്തര ബിരുദവും നെറ്റ് യോഗ്യതയും. സീനിയർ റിസർച്ച് ഫെലോയ്ക്ക് ജെ ആർ എഫ് ആയി രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. സയന്റിഫിക് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ് ഒഴിവുകളുടെ എണ്ണം ഒന്ന്. ബിരുദമാണ് യോഗ്യത. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot C S I O dot R E S dot in കാണുക. അവസാന തീയതി ജൂലൈ ഇരുപത്തിയൊൻപത്.
കേരള ഹൈക്കോടതിയിൽ ഹെൽപ്പർ തസ്തികയിൽ നാല് ഒഴിവുകളുണ്ട്. എസ് എസ് എൽ സിയും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ I T ഐയും ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി രണ്ടിനും രണ്ടായിരത്തി രണ്ട് ജനുവരി ഒന്നിനും മധ്യേ ജനിച്ചവരായിരിക്കണം. ശമ്പളം പതിനേഴായിരം മുതൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് വരെ. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിന് W W W dot H C K recruitment dot N I C dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ബംഗളൂരിലെ നാഷണൽ സെന്റർ ഫോർ ബയോളജിക്കൽ സയൻസസിൽ administrative officer, assistant scientific officer തസ്തികകളിലായി പന്ത്രണ്ട് ഒഴിവുകളുണ്ട്. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ അപേക്ഷിക്കാം. വിശദാംശങ്ങൾക്ക് W W W dot N C B S dot R E S dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. kozhikode സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി കൃഷിഭവൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസ്, ജില്ലാ കൃഷി ഓഫീസ് എന്നിവിടങ്ങളിലും ഫാമുകളിലും ഇന്റേൺഷിപ്പിന് അപേക്ഷിക്കാം. കാർഷിക ബിരുദം, കാർഷിക ഡിപ്ലോമ, ജൈവ കൃഷി ഡിപ്ലോമ, മാനേജ്മെന്റ് ബിരുദം, സാമൂഹിക സേവനം, വാണിജ്യശാസ്ത്രം എന്നിവയിലെ ബിരുദമുള്ളവർക്കും V H S C certificate ഉള്ളവർക്കും അപേക്ഷിക്കാം. ആറു മാസമാണ് കാലാവധി. കൃഷിഭവനിലോ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിലോ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിലോ ജൂലൈ മുപ്പത്തിയൊന്നിനകം അപേക്ഷ സമർപ്പിക്കണം. വിശദാംശങ്ങൾക്ക് zero four nine five two three seven zero eight nine seven എന്ന നമ്പറിൽ ബന്ധപ്പെടുക. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിൽ പാരാമെഡിക്കൽ സ്റ്റാഫിന് എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. താൽക്കാലിക ഒഴിവുകളാണുള്ളത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം.
ഇൻസ്പെക്ടർ തസ്തികയിൽ ഡയറ്റീഷ്യന്റെ ഒഴിവ് ഒന്ന്, സബ് ഇൻസ്പെക്ടർ തസ്തികയിൽ സ്റ്റാഫ് നഴ്സിന്റെ ഒഴിവ് നൂറ്റി എൺപത്തി മൂന്ന്, അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ തസ്തികയിൽ നൂറ്റി അൻപത്തിയെട്ട്, ഹെഡ് കോൺസ്റ്റബിൾ നാനൂറ്റി നാൽപ്പത്തിരണ്ട്, വെറ്ററിനറി അഞ്ച് എന്നിങ്ങനെയാണ് ഒഴിവുകൾ.
Radiographer, physiotherapist, dental technician, laboratory technician, E C G technician, physiotherapy assistant, dialysis technician തുടങ്ങിയ യോഗ്യതകളുള്ളവർക്ക് അപേക്ഷിക്കാം. ശാരീരിക ക്ഷമതാ പരിശോധന, എഴുത്തുപരീക്ഷ, ട്രേഡ് ടെസ്റ്റ്, മെഡിക്കൽ ടെസ്റ്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ്. അപേക്ഷിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും W W W dot C R P F dot G O V dot in കാണുക. അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്.
ഗുജറാത്തിലെ ഗാന്ധിനഗറിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്ലാസ്മ റിസർച്ചിൽ വിവിധ തസ്തികകളിലായി പത്തൊൻപത് ഒഴിവുകളുണ്ട്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഓൺലൈനായി അപേക്ഷിക്കാം.
സയന്റിഫിക് അസിസ്റ്റന്റ് ഗ്രേഡ് സി ഒഴിവുകൾ ഒൻപത്. Physics, electrical engineering, mechanical engineering, mechatronics, robotics, automobile engineering, aeronautical engineering, instrumentation control, electronics and instrumentation എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ. ഫിസിക്സിൽ ബി എസ് സി ബിരുദമാണ് യോഗ്യത. മറ്റു വിഷയങ്ങളിൽ ഡിപ്ലോമയും. നാലു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ടെക്നീഷ്യൻ ഒഴിവുള്ള ട്രേഡുകൾ fitter, machinist, electronics and instrumentation എന്നിവയാണ്. യോഗ്യത എസ് എസ് എൽ സിയും ബന്ധപ്പെട്ട വിഷയത്തിൽ I T ഐയും. രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. സയന്റിഫിക് ഓഫീസർ ഗ്രേഡ് ഡി ഒഴിവുകൾ ഒൻപത്. ഫിസിക്സിൽ പി എച്ച് ഡി അല്ലെങ്കിൽ പ്ലാസ്മ സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് ബിരുദം, നാലു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot I P R dot R E S dot in കാണുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് പതിനഞ്ച്.
കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ജൻ ഔഷധിയിൽ പതിനഞ്ച് തസ്തികകളിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഒഴിവുകളുടെ എണ്ണം നിശ്ചയിച്ചിട്ടില്ല.
മാനേജർ, എക്സിക്യൂട്ടീവ് തസ്തികകളിലാണ് ഒഴിവുകൾ. ഫാർമസി കോഴ്സുകളിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും സെയിൽസിൽ മുൻ പരിചയവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. വിശദവിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനും W W W dot Jan Aushadhi dot G O V dot in കാണുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ ഇരുപത്തിയേഴ്.
നാഷണൽ തെർമൽ പവർ കോർപ്പറേഷനിൽ എഞ്ചിനീയർ, കെമിസ്റ്റ് തസ്തികകളിലായി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഒഴിവുകളുണ്ട്. എഞ്ചിനീയർമാർക്ക് തെർമൽ പവർ പ്ലാന്റുകളിലും കെമിസ്റ്റുകൾക്ക് സ്റ്റേഷൻസിലോ അല്ലെങ്കിൽ പ്രോജക്റ്റുകളിലോ ആയിരിക്കും അവസരം. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം.
ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ്, ഇൻസ്ട്രുമെന്റേഷൻ എന്നീ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിൽ അറുപത് ശതമാനത്തിൽ കുറയാത്ത മാർക്കോടെ ബിരുദവും കുറഞ്ഞത് മൂന്ന് വർഷത്തെയെങ്കിലും പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. അസിസ്റ്റന്റ് കെമിസ്റ്റ് കെമിസ്ട്രിയിൽ അറുപത് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദവും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായപരിധി മുപ്പത് വയസ്സ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot N T P C careers dot net എന്ന വെബ്സൈറ്റ് കാണുക. അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്ന്.
നോർത്തേൺ കോൾ ഫീൽഡ്സ് ലിമിറ്റഡിൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് സൂപ്പർവൈസർ ട്രെയിനി ഒഴിവുകളുണ്ട്. മധ്യപ്രദേശിലെ സിംഗ്രോളയിലും ഉത്തർപ്രദേശിലെ സോനഭദ്രയിലുമാണ് നിയമനം.
Supervisor, mechanical technician trainee, electrician, turner, machinist, welder എന്നിങ്ങനെയാണ് തസ്തികകൾ. പ്രായപരിധി പതിനെട്ടിനും മുപ്പതിനും മധ്യേ. വിശദാംശങ്ങൾക്കായി W W W dot N C L C I L dot in കാണുക. ഓഗസ്റ്റ് മൂന്ന് മുതൽ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങും. അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്.
കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിന് കീഴിലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റിയായ ചെന്നൈയിലെ ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി വിവിധ കോഴ്സ് പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു.
ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ ചെന്നൈ, കൊൽക്കത്ത, മുംബൈ പോർട്ട്, നവി മുംബൈ, വിശാഖപട്ടണം, kochi എന്നീ കേന്ദ്രങ്ങളിലെയും അഫിലിയേറ്റഡ് സ്ഥാപനങ്ങളിലെയും കോഴ്സുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. Marine engineering, naval architecture and ocean engineering എന്നിവയിൽ ബിടെക്, നോട്ടിക്കൽ സയൻസിൽ B S C, ship building and റിപ്പയറിംഗിൽ B S C, logistics, retailing and E കൊമേഴ്സിൽ B B A, diploma in nautical science എന്നിവയാണ് പ്ലസ് ടുക്കാർക്ക് പ്രവേശനം നേടാവുന്ന പ്രോഗ്രാമുകൾ. പ്ലസ് ടു സയൻസ് പഠിച്ചവർക്ക് അപേക്ഷിക്കാം. Naval architecture and ocean engineering, dredging and harbour engineering, marine engineering and management എന്നീ ബ്രാഞ്ചുകളിൽ M Tech, commercial shipping and ലോജിസ്റ്റിക്സിൽ M S C, port and shipping management, international transportation and logistics മാനേജ്മെന്റിൽ എം ബി എ എന്നിവയാണ് മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾ. കൂടാതെ M S, P H D പ്രോഗ്രാമുകളും ഉണ്ട്. ബി ബി എ ഒഴികെയുള്ള പ്രോഗ്രാമുകളിലെ പ്രവേശനം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുപ്പതിന് നടത്തുന്ന ഓൺലൈൻ കോമൺ എൻട്രൻസ് ടെസ്റ്റ് വഴിയാണ്. kozhikode, kochi, kottayam, കൊല്ലം, കണ്ണൂർ, തൃശൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾക്ക് W W W dot I M U dot edu dot in കാണുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മൂന്ന്.
കോവിഡ് മഹാമാരി പ്രതിരോധത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആശ്രിതർക്ക് Chennai Hindustan Institute of Technology and സയൻസിൽ ഇഷ്ടപ്പെട്ട കോഴ്സിന് ട്യൂഷൻ ഫീസ് ഇല്ലാതെ പഠിക്കാം.
അഖിലേന്ത്യാ തലത്തിൽ നടപ്പാക്കുന്ന Adopt a Covid Warrior Ward സ്കീമിൽ ബോർഡിംഗ്, ലോഡ്ജിംഗ്, പ്രതിമാസ സ്റ്റൈപ്പൻഡ് എന്നിവ ഉൾപ്പെടുമെന്ന് സ്ഥാപന മേധാവികൾ അറിയിച്ചു. കോവിഡ് പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, സർക്കാർ ജീവനക്കാർ എന്നിവരുടെ മക്കൾക്കും നൂറ് സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അധ്യയന വർഷത്തെ B Tech, B Arch, B Dis അടക്കമുള്ള കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ പ്രവേശന പരീക്ഷ ഓഗസ്റ്റ് അഞ്ച് മുതൽ ഏഴ് വരെ നടക്കും. അപേക്ഷ സമർപ്പിക്കുന്നതിന് W W W dot Hindustan univ dot A C dot in കാണുക. അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്ന്.
കേരളത്തിലെ A I C T E അംഗീകാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ കോഴ്സിനുള്ള അപേക്ഷാ തീയതി ജൂലൈ മുപ്പത് വരെ നീട്ടി. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one two five six zero three six three എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓഗസ്റ്റ് എട്ടിനാണ് എൻട്രൻസ് പരീക്ഷ. ഇനി ഓൺലൈൻ ഡിഗ്രികൾക്കും യു ജി സി അംഗീകാരം ലഭിക്കാൻ വഴി തെളിയുന്നു. ഓൺലൈൻ ബിരുദ കോഴ്സുകൾ ആരംഭിക്കാൻ യു ജി സി അനുമതി നൽകും. ഇത് സംബന്ധിച്ച ചട്ടങ്ങൾ കേന്ദ്ര മാനവശേഷി മന്ത്രാലയം, നിയമ മന്ത്രാലയം എന്നിവയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചു. അക്രഡിറ്റേഷൻ റേറ്റിംഗ് മൂന്ന് ദശാംശം രണ്ട് ആറിനും അതിനു മുകളിലുമുള്ള സർവകലാശാലകൾ അനുമതിയില്ലാതെ തന്നെ ഓൺലൈൻ ബിരുദ കോഴ്സുകൾ നടത്താൻ അർഹരാണെന്ന് ചട്ടത്തിൽ പറയുന്നുണ്ട്. അവർ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന കോഴ്സുകളെക്കുറിച്ച് യു ജി സിയെ അറിയിച്ചാൽ മതി. റേറ്റിംഗ് മൂന്ന് ദശാംശം പൂജ്യം ഒന്ന് വരെയുള്ള യൂണിവേഴ്സിറ്റികൾ യു ജി സിയിൽ നിന്നും അനുമതി ലഭിച്ചാൽ മാത്രമേ ഓൺലൈൻ ബിരുദ കോഴ്സുകൾ ആരംഭിക്കാൻ പാടുള്ളൂ.
ഇനി ടിപ്സ് ഓഫ് the week. കർഷകർക്ക് ആശ്വാസമാകുന്ന പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന വിള ഇൻഷുറൻസ് പദ്ധതിയെ അടുത്തറിയാം ടിപ്സ് ഓഫ് the വീക്കിലൂടെ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയോജിതമായി നടപ്പിലാക്കുന്ന വിള ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. ഇതിൽ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയും കാലാവസ്ഥാ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയും നടപ്പിലാക്കുന്നു. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയിൽ ആലപ്പുഴ, kottayam, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ നെല്ലും എല്ലാ ജില്ലകളിലെയും മരച്ചീനിയുമാണ് വിജ്ഞാപനം ചെയ്തു വരുന്നത്. കാലാവസ്ഥാ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിൽ മറ്റ് ജില്ലകളിലെ നെല്ലും കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, ഏലം, ജാതി, പൈനാപ്പിൾ, കരിമ്പ്, കവുങ്ങ്, വാഴ, കശുമാവ്, മാവ്, തക്കാളി, കൊക്കോ, പാവൽ, പടവലം, പയർ, കുമ്പളം, മത്തൻ, വെള്ളരി, വെണ്ട, പച്ചമുളക് എന്നിവ രണ്ട് സീസണിലും ബീൻസ്, ക്യാരറ്റ്, കാബേജ്, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ് എന്നിവ റാബി സീസണിലും വിജ്ഞാപനം ചെയ്തു വരുന്നു. പദ്ധതി നടപ്പിലാക്കുന്ന നോഡൽ ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന കൃഷി വകുപ്പാണ്. ജില്ലാ, സംസ്ഥാന തലങ്ങളിലുള്ള ഏഴ് കമ്മിറ്റികൾ ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ബന്ധപ്പെട്ട സീസണുകളിൽ സർക്കാർ വിജ്ഞാപനം വന്നുകഴിഞ്ഞാൽ പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന കർഷകർ നിശ്ചിത തീയതിക്ക് മുൻപായി അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രങ്ങൾ, കൃഷിഭവനുകൾ, പാടശേഖര സമിതികൾ, ബാങ്കുകൾ എന്നിവ മുഖേനയോ അഗ്രികൾച്ചറൽ ഇൻഷുറൻസ് കമ്പനിയുമായോ ബന്ധപ്പെട്ട് പ്രീമിയവും അപേക്ഷാ ഫോമും മറ്റ് അനുബന്ധ രേഖകളും സമർപ്പിച്ച് പദ്ധതിയിൽ ചേരേണ്ടതാണ്. വിജ്ഞാപിത വിളകൾക്ക് വായ്പ എടുത്തിട്ടുള്ള കർഷകർ പദ്ധതിയിൽ ചേരാൻ പ്രത്യേകമായി യാതൊരു രേഖകളും സമർപ്പിക്കേണ്ടതില്ല. ഇവരെ അവരുടെ ബാങ്കുകൾ തന്നെ ചേർക്കേണ്ടതാണ്. വായ്പേതര കർഷകർ ആധാർ കാർഡ്, പാസ്ബുക്ക്, നികുതി ചീട്ട് അല്ലെങ്കിൽ പാട്ടക്കരാർ എന്നിവയുടെ കോപ്പി സമർപ്പിച്ച് പദ്ധതിയിൽ ചേരാവുന്നതാണ്.
ഇതോടെ ഈ ആഴ്ചയിലെ നോളജ് ബാങ്ക് അവസാനിക്കുകയാണ്. ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുള്ള ഉപരിപഠന മേഖലകൾ, സർക്കാർ സേവനങ്ങൾ എന്നിവയെക്കുറിച്ചും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ WhatsApp number nine four nine six one six five seven double one. മുൻ എപ്പിസോഡുകൾ കാണുന്നതിന് ഞങ്ങളുടെ YouTube channel W W W dot YouTube dot com slash Shekinah television കാണുക. നന്ദി, നമസ്കാരം.